മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബോംബ് പൊട്ടിച്ച് ജിന്റോ. അതെ, റസ്മിൻ പുറത്തെ കാര്യങ്ങൾ അകത്ത് കോഡ് ഭാഷയിലൂടെ Tissue പേപ്പറിൽ എഴുതി ബാത്റൂമിൽ ഒളിപ്പിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സിബിൻ ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കാം നമുക്ക് സിബിന്റെ ഗെയിം എങ്ങോട്ടൊക്കെ പോകുന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. മോർണിംഗ് ആക്ടിവിറ്റി പച്ചക്കള്ളം പറയുന്ന മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. ജിന്റോയ്ക്ക് പറ്റിയ ടാസ്ക് കേട്ടാ. ഒരു വ്യക്തിയെക്കുറിച്ച് ഒന്നാം തരം നുണ പറയാനാ പറയുന്നത്. ആ ടാസ്കിലാണ് ജിന്റോ ബോംബ് പൊട്ടിച്ചത്. പക്ഷേ ആ ബോംബ് പൊട്ടിക്കലിൽ ഒരുപാട് പേര് വീണുപോയി. ജിന്റോയുടെ ബോംബ് പൊട്ടിക്കലിൽ മാത്രമേ വീഴുള്ളൂ. ശ്രദ്ധിച്ചു നോക്കി അറിയാം, മോർണിംഗ് ആക്ടിവിറ്റിയിൽ മിക്കപ്പോഴും ബോംബ് പൊട്ടിക്കുന്നത് നോറ അല്ലെങ്കിൽ ജിന്റോ, ജാസ്മിൻ ഇവരൊക്കെ ആയിരിക്കും. അതിൽ ജിന്റോയുടെ ബോംബായിരിക്കും ഏറ്റവും എഫക്റ്റീവ്. അതിൽ കുറേ പേര് വീണ് പ്രൊവോക്ഡായി പിന്നെ അതിൽ പിടിച്ചങ്ങ് കയറിക്കോളും ആ ആഴ്ച. അപ്പൊ അതേപോലെ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. നേരത്തെ ഈ ബോംബ് പൊട്ടി, പക്ഷേ അത്ര വീര്യമില്ലായിരുന്നു. പക്ഷെ ഇന്ന് പൊട്ടിച്ച ബോംബിന് ശകലം വീര്യം കൂടുതലാണ്. അപ്പോ ഇവിടെ ഇന്ന് നുണ പറയുന്ന സംഭവമാണ്. അപ്പൊ ജിന്റോ എല്ലാവരും വന്ന് എല്ലാവരെ കുറിച്ച് നുണ പറഞ്ഞ്, നുണ പറയണം, അസൽ നുണ. അപ്പൊ ജിന്റോയും വന്ന് നുണ പറഞ്ഞു, റസ്മിൻ എന്നെ മാത്രം ഇഷ്ടമുള്ള കുട്ടിയാണ്, എന്നെ മാത്രമാണ് അവൾക്ക് ഇഷ്ടം, വേറെ ആരെയും ഇഷ്ടമല്ല. അപ്പൊ അവളുടെ ഇവിടെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്നിട്ട് Tissue പേപ്പർ എടുത്തിട്ട് അതിനകത്ത് എഴുതി വെച്ചു. എന്നിട്ട് ബാത്റൂമിൽ വേസ്റ്റ് ബാഗിന്റെ അടിയിൽ കൊണ്ട് Tissue പേപ്പർ ഒടിച്ച് വെച്ചിട്ട് കൂട്ടുകാരോട് ബാത്റൂമിനകത്ത് കയറാൻ പറഞ്ഞു. ഇത് നുണയായിട്ടാ പറഞ്ഞേക്കണത്. പക്ഷെ കൊണ്ട് സംഭവം വിട്ട് കളയേണ്ട കേസായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കട്ടെ, പുള്ളിക്കാരൻ നുണയോ സത്യം എന്തോ പറയട്ട്, ഇത് നുണയല്ലേ. എന്നിട്ട് ഇത് റസ്മിൻ കേട്ട് മിണ്ടാതിരുന്ന്, എടോ എടോ ഭീകര, താൻ എനിക്കിട്ട് തന്നെ വെച്ചല്ലേ. റസ്മിനും ജിൻഡോയ്ക്കെതിരായിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ ജിന്റോ റസ്മിനെതിരായിട്ട് പറഞ്ഞതായിട്ടാണ് ഇത്. അപ്പൊ തനിക്ക് എനിക്കിട്ട് തന്നെ വെച്ചല്ലേ. ഓക്കെ, ആ ജിന്റോ പ്രത്യേകം എടുത്ത് പറഞ്ഞ സംഭവം കോംബോകളുടെ കാര്യമാണ്. അതായത് പുറത്ത് ശ്രീജുൻ, അതായത് അർജുൻ ശ്രീതു കോംബോ ഹിറ്റാണെന്നും ഗബ്രി ജാസ്മിൻ കോംബോ അത് മോശമായ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണെന്നുമുള്ള ക്ലൂ റസ്മിൻ അകത്ത് കൊടുത്തു എന്നാണ് ജിന്റോ പറഞ്ഞേക്കുന്നത്. ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് അതുകൊണ്ട് നമുക്ക് പല അതിൻ്റെ കുറച്ച് തെളിവുകളൊക്കെ നമുക്ക് കിട്ടിയല്ലേ. അതിനുശേഷം ഗബ്രി ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കി, ശ്രീജുൻ കോംബോ കുറച്ചും കൂടെ ശക്തമായി. വൈൽഡ് കാർഡ് വന്ന ശേഷം ഭയങ്കര ശക്തമായി. ശ്രീജുൻ കോംബോ വളരെ കഷ്ടപ്പെട്ട് ശക്തമാവാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ അത് ഇത് പറഞ്ഞിട്ട് ഇനി ബോംബ് ഇട്ടിട്ട് ജിന്റോ അങ്ങ് പോയി. നമുക്ക് വേണമെങ്കിൽ നുണയെന്ന് പറയാം, കാര്യം ജിന്റോ കുറെ നുണ പറയലുണ്ട്, ജിന്റോ സത്യങ്ങളും പറയലുണ്ട്, നുണ മാത്രമൊന്നും അല്ല. അപ്പോൾ പിന്നെ ക്യാപ്റ്റനെ ചോദ്യം ചെയ്തു ജിന്റോ ശ്രീതുവിനെ Tissue പേപ്പറിന്റെ കാര്യത്തിൽ. അപ്പൊ ശ്രീതു ആദ്യം ഇച്ചിരി കാമായി. പക്ഷെ ശ്രീതു ആദ്യമായിട്ടാണ് ഒരു സംഭവം എടുക്കുന്നത്, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ഒരു പവർ ഏറ്റെടുക്കുന്ന ആദ്യമായിട്ടാണ്. ഇതുവരെ ശ്രീതു നിന്നത് പുറകിൽ നിന്നുള്ള ഗെയിമായിരുന്നു. ഇപ്പൊ ഫ്രണ്ട് ഫുട്ടിൽ വന്നപ്പോൾ ശ്രീതു പെട്ടെന്നൊന്ന് ശകലം ഒന്ന് ദേഷ്യപ്പെട്ട് പ്രൊവോക്ഡായി. അത് ജിന്റോയ്ക്ക് അറിയാം ഇത് പ്രൊവോക്ക് ആവും എന്നുള്ള കാര്യം. ശ്രീതു ഇതുവരെ ഫ്രണ്ട് ഫുട്ടിൽ വന്ന് നിന്നിട്ടില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് ശ്രീതുവിനെതിരെ ആ ഒരു സംഭവം വന്നപ്പോൾ ശ്രീതു പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പൊ പെട്ടെന്ന് ശരി ദേഷ്യം വന്നു. പക്ഷെ അതിന് പെട്ടെന്ന് കാമായി കുറച്ച് കഴിഞ്ഞപ്പോൾ. എന്തായിരുന്നാലും റസ്മിൻ ഇത് മനസ്സിൽ അല്ലെങ്കിൽ അവിടെ അത് കളയണതിന് പകരം, കാര്യം ആ മോർണിംഗ് ആക്ടിവിറ്റി അത്രയ്ക്കൊരു സുഖകരമായ മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നില്ല. എയർ ആവാൻ ഭയങ്കര ചാൻസ് കുറവായിരുന്നു. പക്ഷേ അതായത് നമുക്കിപ്പം മോർണിംഗ് ആക്ടിവിറ്റി വല്ല രസകരമായിട്ടോ അല്ലെങ്കിൽ അത് ഒന്നും ഇല്ലെങ്കിൽ എയർ ആവൂല, ഒന്നും കാണിക്കാനൊന്നും ഇല്ലെങ്കിൽ അത് കാണിക്കൂല, എപ്പിസോഡിലും കാണിക്കില്ല, BB പ്ലസിലും കാണിക്കില്ല. പക്ഷെ ജിന്റോ എന്ത് ചെയ്യുന്നറിയാമോ, അതിനകത്തൊരു ബോംബിട്ടു. റസ്മിന് പിന്നെ ടെൻഷൻ ആവാൻ തുടങ്ങി. ടെൻഷനായി ഇത് പലരും സംസാരിക്കാനും തുടങ്ങി. റസ്മിന് ടെൻഷൻ ആവാൻ തുടങ്ങി. റസ്മിനെ അപ്സര പിടിച്ചോണ്ട് പോയിരുന്നിട്ട് അപ്സരയുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. എടി നിന്നെക്കുറിച്ച് പറഞ്ഞത് കേട്ടാ, നീ Tissue പേപ്പറിൽ മറ്റേ എന്താണ് നെയിൽ പോളിഷ് വെച്ച് എഴുതിയിട്ട് വേസ്റ്റ് ബിന്നിന് അടിയിൽ വെക്കുന്നു, ഇത് ശരിയുള്ള കാര്യമാണ്? അപ്പോൾ റസ്മിൻ, ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. അതെന്ത് മിണ്ടാണ്ടിരുന്നത്? പോയപ്പോൾ റസ്മിൻ ഭയങ്കര ജിൻഡോയ്ക്കെതിരെ ഭയങ്കര ദേഷ്യവും ഉറഞ്ഞു തുള്ളുന്ന ആളായിരുന്നല്ലോ, എന്ത് പറ്റി തിരിച്ചു വന്നപ്പോൾ മിണ്ടാതായി പോയത്? എനിക്കും തോന്നിയ ഡൗട്ടാണത്. മിണ്ടാതായിപ്പോയി. റസ്മിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം മിണ്ടാതായിപ്പോയി പുള്ളിക്കാരി. പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഭയങ്കരമായ ഒരു കെയർ ടേക്കറിനെ പോലെയായി. അതായത് അവർ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ റസ്മിൻ അവർക്ക് വെള്ളം എടുത്ത് കൊടുക്കാനും ചോറെടുത്ത് കൊടുക്കാനും കാല് തടവാനും വേണ്ട ഒരാളായിട്ട് ആണ് എനിക്ക് തിരിച്ചു വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. റസ്മിൻ ഒരു ഗെയിം ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നത് വരെ റസ്മിൻ സ്വന്തമായിട്ടൊരു ഗെയിം കളിച്ചത്, സ്വന്തമായിട്ട് നിന്നൊരാളായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ ശേഷം റസ്മിൻ എല്ലാം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ആണ് തിരിച്ചു വന്നത്. അത് കഴിഞ്ഞ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അണ്ടറിലായതുപോലെ എനിക്ക് തോന്നി റസ്മിൻ്റെ ഗെയിം. ഇത് നോറ എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, നീ ഇങ്ങനെ കളിക്കരുത്, നിൻ്റെതായിട്ടുള്ള അഭിപ്രായം വേണം, നീ നന്നായിട്ട് കളിക്കണം, നീ മറ്റുള്ളവരുടെ ഇപ്പം പലരെയും താങ്ങിയാണ് നീ നിൽക്കുന്നത്, അങ്ങനെ നിൽക്കാതെ ഒറ്റയ്ക്ക് കളിക്കണം എന്ന് നോറ പറയുകയും ചെയ്തു. അപ്പം ഞാനും എനിക്ക് നോട്ട് ചെയ്ത കാര്യമാണ് അതൊക്കെ, ഞാനും നോട്ട് ചെയ്തു ആ കാര്യങ്ങളൊക്കെ. പിന്നെ വൈൽഡ് കാർഡുകൾ വന്ന ശേഷമാണ്, വൈൽഡ് കാർഡുകൾ വന്ന സമയവും ഈ റസ്മിൻ ഹോസ്പിറ്റലിൽ പോയി വന്ന സമയം എല്ലാം ഏകദേശം ഒരു സമയമായിരുന്നു. അപ്പോൾ ഹിന്റുകളൊക്കെ എല്ലാവർക്കും കിട്ടും പുറത്തുനിന്നുള്ള. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത് ശ്രീജുൻ കോംബോ ഭയങ്കരമായിട്ട് കോംബോ ആവാൻ വേണ്ടി കഷ്ടപ്പെട്ട് ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അതായത് എനിക്ക് തോന്നുന്നു ശ്രീതുവിനും കുറച്ചും കൂടെ ആഗ്രഹമുണ്ട് ഒരു കോംബോ ആവാൻ വേണ്ടിയിട്ട്. അത് എനിക്കൊന്ന് സിബിൻ്റെ അടുത്തു നിന്നും കിട്ടിയിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. കാര്യം സിബിൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊക്കമുള്ള ആള് നടക്കട്ടെ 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 എന്നൊക്കെ. അപ്പൊ ശ്രീതുവിന് മനസ്സിലായി പുറത്ത് ഇത് സംസാര വിഷയം ആവുന്നുണ്ടെന്ന്. പക്ഷെ അർജുൻ പല സമയത്തും ഒഴിഞ്ഞു മാറിപ്പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കോംബോ ആവാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആ പുള്ളിക്കാരന് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം കോംബോ ആവുന്നുണ്ടെങ്കിൽ എപ്പോഴേ ആവുമായിരുന്നു എന്നുള്ള രീതിയിൽ. കാര്യം 50 days ആയി. അപ്പം അങ്ങനെ ഒരു താല്പര്യമില്ലാത്ത പോലെ. അപ്പം എന്തായാലും റസ്മിൻ ഇത് കേസായിട്ട് മൂവ് ചെയ്യാൻ പോവുകയാണ് പവർ റൂമിലേക്ക്. പവർ റൂമിൻ്റെ അടുത്ത് പോയി കേസായിട്ട് പറഞ്ഞ്, സത്യം പറഞ്ഞാൽ മണ്ടത്തരമാണ് കാണിച്ചത്. കാര്യം ഇത് കേസാകുമ്പോൾ ലോകം മുഴുവൻ ഇത് കാണും. ചെറിയൊരു വിഷയം ലോകം മുഴുവൻ ചർച്ച ചെയ്യാൻ പോകുന്ന പോലെ, ലോകം മുഴുവൻ കാണുന്ന രീതിയിൽ പവർ റൂം നാളെ മീറ്റിംഗ് വിളിച്ചത് ചർച്ച ചെയ്യും. അപ്പോൾ ജിന്റോ പറഞ്ഞത് ചർച്ച ചെയ്യട്ടെ, നുണ ടാസ്ക് അല്ലേ, ഞാൻ നുണ പറഞ്ഞെന്നങ്ങ് പറയും, അത്രേ ഉള്ളൂ. സംഭവം ശരിയാണ്, അത് നുണ പറയുന്ന ടാസ്ക് ആയിരുന്നു. അപ്പോൾ ജിന്റോയ്ക്ക് എന്ത് നുണയും പറയാമല്ലോ. അത് കൊണ്ടിട്ട് റസ്മിൻ പോയിട്ട് അത് പവർ റൂമിൽ കേസായിട്ട് കൊടുത്തതിന്റെ ആവശ്യം ഇല്ലായിരുന്നു, അതൊക്കെ അമച്ച് കളയായിരുന്നു. സത്യമുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല, പക്ഷെ റസ്മിൻ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. ഇത് സിബിനും സായി ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. സിബിൻ പറഞ്ഞു, സിബിന്റെ ഗെയിമൊക്കെ സിബിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അത് ജിന്റോ കളിക്കട്ടെ, ജിന്റോയ്ക്ക് എന്തും പറയാൻ പറ്റുന്ന ആളാ, ശരിയാണ്. ജിന്റോയ്ക്ക് ഈ വീട്ടിൽ എന്തും പറയാം, അങ്ങനത്തെ ഒരാളാണ് ജിന്റോ. സത്യവും പറയാം കള്ളവും പറയാം, രണ്ടും ഗെയിമാണ് ജിന്റോയുടെ. അത് ജിന്റോ ആദ്യമേ അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുത്തു. ജിന്റോയ്ക്ക് എന്തും പറയാം, ജിന്റോ പറയുന്നത് കള്ളമാവാം സത്യമാവാം, പക്ഷെ അതൊരു ഗെയിമായിട്ടാണ് പിന്നെ വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ സായിയുടെ അടുത്ത് സിബിൻ പറയുന്നത് ജിന്റോയ്ക്ക് എന്ത് വേണോ കളിക്കാം, എങ്ങനെ വേണോ കളിക്കാം. അപ്പം സായി ചോദിക്കും, ജിന്റോ നമുക്കെതിരെ തിരിഞ്ഞാലോ? അപ്പ നോക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ അപ്പ നോക്കാം, അർജുനെതിരെ ആരെ കളിപ്പിക്കണം? അത് അപ്പൊ സിബിൻ പറയുന്നുണ്ട് അത് നമുക്ക് നോക്കാം, നമുക്ക് പൂജ ഉണ്ടായിരുന്നെങ്കിൽ അവളായിരുന്നു. അതായത് ഓരോരുത്തരെയും ചൂസ് ചെയ്യണം, ഓരോരുത്തർക്കെതിരായിട്ട് ടാർഗറ്റായിട്ട്. അതായത് അവരിപ്പോ കളിക്കുന്നത് അങ്ങനെയാണ്. അതായത് നമ്മുടെ അർജുൻ, ശ്രീതു, അതേപോലെ അപ്സര, അവരൊരു ഗ്രൂപ്പാണ്. റസ്മിൻ, ഗബ്രി, ജാസ്മിൻ ഇതൊരു ഗ്രൂപ്പായി, വലിയൊരു ഗ്രൂപ്പായി. അതേപോലെ ഇവരും ഒരു ഗ്രൂപ്പായി. ഇങ്ങനെ ഈ ഗ്രൂപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ താമസിയാതെ അവർ കളി സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ടാസ്കിൻ്റെ കാര്യം, ടാസ്ക് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ, അപ്പോൾ നിങ്ങൾ പറയൂ എന്താണ് നിങ്ങളുടെ ഇതിൻ്റെ ചർച്ചാ വിഷയം. ജിന്റോ ഒരു ബോംബിട്ട് കൊടുത്ത് ഏറ്റോ ഏറ്റില്ലേ, അത് പൊട്ടുവോ പൊട്ടില്ലേ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.